അടുത്തുമകലെയുമായി വാഹനങ്ങളിലും വഴിയോരങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലുമായിരിക്കുന്ന മാന്യമിത്രങ്ങളെ, നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധയെ അല്പ ചില നിമിഷങ്ങൾ ഞങ്ങളുടെ ശബ്ദത്തിന് ചെവിചായ്ക്കണമേ എന്ന് ഞങ്ങൾ ദൈവനാമത്തിൽ ഓർപ്പിക്കുകയാണ്. മനുഷ്യൻ പ്രാണനെ വിട്ടാൽ അവനെവിടെ? മരണത്തിനപ്പുറത്ത് മനുഷ്യന് ജീവിതമുണ്ടോ? അങ്ങനെയെങ്കിൽ അതെവിടെയാണ്? ഇത്യാദി കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് നിങ്ങൾ ശരിയായ ഉത്തരം കണ്ട- കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ആരാണ് ഭാഗ്യവാന്മാർ? ലോകത്തിൽ അനേക ഭാഗ്യവാന്മാരുണ്ട്. അനേക കണ്ടുപിടുത്തങ്ങൾ നടത്തിയവർ, ബഹിരാകാശത്ത് സഞ്ചരിച്ചവർ, അണവായുധങ്ങൾ കണ്ടുപിടിച്ചവർ, രാജ്യങ്ങളെ കണ്ടുപിടിച്ചവർ, ഇങ്ങനെ നിരവധി ഭാഗ്യവാന്മാരെ കുറിച്ച് ലോകത്തിൽ ഉണ്ടെങ്കിലും പ്രിയമുള്ളവരെ, പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനം ജീവിച്ചിരുന്ന ലോക പ്രശസ്തനായ ഒരു സയന്റിസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് ഒരിക്കൽ തന്റെ ശിഷ്യൻ ചോദിക്കുകയുണ്ടായി, സാർ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ആരാണ്? എന്നാൽ ആ ശിഷ്യൻ വിചാരിച്ചു താനാകുമെന്ന് പറയുമെന്ന്. എന്നാൽ ആ സയന്റിസ്റ്റ് പറയാണ്, ഒരു മനുഷ്യൻ തന്റെ ആത്മാവിനെ സുരക്ഷിതമായി എത്തിക്കുവാൻ ഒരിടം കണ്ടെത്തിയിട്ടുണ്ടോ, അവനാകുന്നു ഭാഗ്യവാനും വലിയവനും. പ്രിയമുള്ളവരെ, മനുഷ്യന്റെ ഒരു ആത്മാവുണ്ട്. ആത്മാവിനെ നമ്മൾ സുരക്ഷിതമായി എത്തിക്കുവാൻ ഇടം കണ്ടുപിടിച്ചവനാണ് ഏറ്റവും വലിയ ഭാഗ്യവാനെന്ന് ഇന്ന് ലോക സയൻസിലെ കണ്ടുപിടുത്തനായ വലിയ സയന്റിസ്റ്റുമാർ പോലും പറയുമ്പോൾ വിശുദ്ധ ഗ്രന്ഥമായ ബൈബിളിൽ വ്യക്തമായും തെളിവുകളോടെ എഴുതി വെച്ചിട്ടുണ്ട്. തന്നെയുമല്ല, ഇന്നേക്ക് രണ്ടായിരത്തി പരം വർഷങ്ങൾക്ക് മുമ്പ് യെരൂശലേമിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ യേശു താൻ ഉയർത്തെഴുന്നേറ്റിന്നും സ്വർഗത്തിൽ ജീവിക്കുന്നു എന്നുള്ള കാര്യം ലോക ജനതയ്ക്ക് മുഴുവനും അറിയാവുന്ന കാര്യമാണ്. പ്രിയമുള്ളവരെ, യേശു മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതിനു ശേഷം നാൽപ്പത് ദിവസങ്ങൾ തന്റെ ശിഷ്യന്മാരോടുകൂടെ ഈ ലോകത്തിലായിരുന്നു. യെരൂശലേമിൽ തന്നോട് കൂടെ നടന്ന് ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളെ യേശു അവരോട് പറഞ്ഞു കൊടുത്തു. പ്രിയമുള്ളവരെ, അപ്പൊ ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ നാം അറിയേണ്ട കാര്യം അത്യാവശ്യമാണ്. ഞങ്ങളെങ്ങനെ കവലകൾ തോറും ഇങ്ങനെ വിളിച്ചു പറയുന്നത് എന്തെന്ന് ചോദിച്ചാൽ, മരണത്തിനപ്പുറത്ത് മനുഷ്യന്റെ ജീവിതമുണ്ട്. ആ ജീവിതം കരസ്ഥമാക്കണമെങ്കിൽ മരണത്തെയും പാതാളത്തെയും ജയിച്ച് ഗലീലയിൽ നിന്നും രണ്ടായിരത്തി പരം വർഷങ്ങൾക്ക് മുമ്പ് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോയ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യമാണ് ഞങ്ങളിവിടെ വ്യക്തമാക്കുന്നത്.
അനേക ചക്രവർത്തിമാർ, അനേക പ്രഗത്ഭരായ നേതാക്കന്മാർ, രാജ്യങ്ങളെ അടക്കി ഭരിച്ചവർ എല്ലാവരും മരിച്ചടക്കപ്പെട്ട് മണ്ണിന് വളമായി മാറിയപ്പോൾ യെരൂശലേമിലേക്ക് നിങ്ങൾ ചെന്നാൽ അവിടെ ഒരു കല്ലറയുണ്ട്, എപ്പോഴും തുറന്നു കിടക്കുന്ന കല്ലറ. അവൻ ഇവിടെ ഇല്ല. ആരാണവൻ? യേശു ഇവിടെ ഇല്ല. യേശു ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോയെന്നുള്ള കാര്യം ലോക ചരിത്രത്തിന് ദൃഷ്ടാന്തമായി ഇന്നും യെരൂശലേമിന്റെ മണ്ണിൽ ദൃഷ്ടാന്തമായി വെച്ചിരിക്കുന്നു പ്രിയമുള്ളവരെ. ആയതുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയുന്ന യേശു മരിച്ച് മൺമറഞ്ഞവനല്ല, ഇന്നും സ്വർഗത്തിൽ ജീവിക്കുന്ന യേശു ക്രിസ്തുവിലൂടെ നിങ്ങൾക്കും ഒരു സ്വർഗീയ ജീവിതമാണ് വിശുദ്ധ ഗ്രന്ഥമായ ബൈബിളിലൂടെ വാഗ്ദാനം ചെയ്യുന്നത്. അതെങ്ങനെ കരസ്ഥമാക്കാൻ കഴിയും? യേശു തന്റെ ഐഹികാല ജീവിതം ഈ ഭൂമിയിലായിരുന്നപ്പോൾ താൻ യെരൂശലേമിൽ നിന്നും നടന്ന് യോർദാൻ കരയിൽ വന്ന് തന്റെ സൃഷ്ടിയായ യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേറ്റ് വെള്ളത്തിൽ നിന്ന് പൊങ്ങിയപ്പോൾ യേശുക്രിസ്തുവിന് വേണ്ടി സ്വർഗം തുറക്കപ്പെടുകയുണ്ടായി. ഇവനെന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ശബ്ദവും കേട്ട് പ്രിയമുള്ളവരെ, ഇതുപോലെ തന്നെയാണ് നാം യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനമേറ്റ് വെള്ളത്തിൽ നിന്ന് പൊങ്ങുമ്പോൾ നമുക്കും വേണ്ടി സ്വർഗം തുറക്കപ്പെടുകയാണ്. വേറെ ഒരു മാർഗവും വിശുദ്ധ ഗ്രന്ഥമായ ബൈബിളിൽ സ്വർഗം നമുക്ക് വേണ്ടി തുറക്കപ്പെടുവാൻ എഴുതി വെച്ചിട്ടില്ല. ആരാണ് സ്നാനപ്പെടുന്നവർ? കുഞ്ഞുകുട്ടികളെ സ്നാനപ്പെടുത്തുവാൻ ബൈബിൾ പഠിപ്പിക്കുന്നില്ല. മുതിർന്നവർ സ്നാനപ്പെടുവാനും ബൈബിൾ പഠിപ്പിക്കുന്നില്ല. പിന്നെ ആരാണ് സ്നാനപ്പെടേണ്ടവർ? യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കണം. യേശുവാണ് എന്റെ പാപങ്ങൾക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ചുവെന്നും ആ യേശു ക്രിസ്തുവിന്റെ രക്തം കൊണ്ട് എന്റെ സകല പാപങ്ങളും പോക്കി എന്നെ ശുദ്ധീകരിക്കുന്നത് വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുമെന്ന് ബൈബിൾ വിളിച്ചു പറയുകയാണ്. പ്രിയമുള്ളവരെ, രക്ഷിക്കപ്പെടണമെന്ന് പറയുന്നതിന്റെ അർത്ഥം ശിക്ഷയിൽ നിന്നുള്ള വിടുതലാണ്. എന്താണ് ശിക്ഷ? ആദിമ മനുഷ്യനായ ആദാം ഹവ്വ ദമ്പതിമാർ സ്വർഗത്തോട് പാപം ചെയ്ത് പറുദീസ നഷ്ടപ്പെട്ടവർ ലോകത്തിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ അവരുടെ സന്തതി പരമ്പരകളെല്ലാം പാതാളമെന്ന നിത്യയാതനാ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ സ്വർഗത്തിലിരുന്ന് ദൈവം അനുമതി അനുമതി അനുതപിച്ച് താൻ സ്ത്രീയുടെ സന്തതിയായി ലോകത്തിലേക്ക് വന്നു. എന്തിനു വേണ്ടി? മനുഷ്യന്റെ പാപങ്ങൾക്ക് വേണ്ടി. താൻ ഇന്നേക്ക് രണ്ടായിരത്തി പരം വർഷം മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിൽ തന്റെ അവസാനത്തുള്ളി രക്തവും പാപികളായ നമുക്ക് വേണ്ടി ചിന്തി. പ്രിയമുള്ളവരെ, ഇനി നിങ്ങൾ പാപത്തിന്റെ പരിഹാരത്തിനായി, മോക്ഷത്തിനായി നിങ്ങൾ ഒരു കർമ്മക്രിയകളും ചെയ്യണ്ട. മലകൾ താണ്ടണ്ട, സമുദ്രങ്ങൾ താണ്ടണ്ട, കർമ്മക്രിയകൾ ചെയ്യണ്ട, ഒരു കർമ്മക്രിയകൾ ചെയ്യണ്ട. പ്രിയമുള്ളവരെ, യേശു നമുക്ക് വേണ്ടി പരമയാഗമായത് കാൽവറി ക്രൂശിലാണ്. അത് നമ്മൾ ഏറ്റെടുക്കണം. എന്റെ ഹൃദയത്തിലേക്കൊന്ന് കൊണ്ടുവരണം. യേശുവാണ് എന്റെ പാപത്തിന് വേണ്ടി മരിച്ചെന്നുള്ള കാര്യം നാം വിശ്വസിച്ചാൽ പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് മരണത്തിനപ്പുറത്തുള്ള സ്വർഗീയ ജീവിതം ലഭിക്കുവാൻ കഴിയും. കാലം അതിന്റെ അന്ത്യത്തിലെത്തിയിരിക്കുന്നു. ലോക സംഭവങ്ങളെല്ലാം യേശു കർത്താവിന്റെ രണ്ടാം വരവിനെ വിളിച്ചറിയിച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെല്ലാം ഈ ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. യേശുവിന്റെ ഐഹികാല ജീവിതം ഒരിക്കൽ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കണ്ടേ, ഗുരു, അങ്ങയുടെ വരവിനും ലോകാവസാനത്തിനും എന്താകുന്നു അടയാളം? യേശു പറഞ്ഞു, ആരും നിങ്ങളെ തെറ്റിക്കാതിരിക്കുവാൻ നോക്കുവിൻ. ആരാണ് ആരും? ആരാണ് നിങ്ങൾ? യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് സ്നാനപ്പെട്ട് ക്രിസ്തുവിനോടും തന്റെ സഭയോടും ചേർന്ന് ജനത്തെ നോക്കി യേശു പറയാണ്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിക്കുവാൻ നോക്കുവിൻ. ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞുകൊണ്ട് അനേകർ ഈ ലോകത്തിൽ എഴുന്നേറ്റ് വരും, നിങ്ങൾ വിശ്വസിക്കരുത്. വീണ്ടും യേശു പറയാണ്, രാജ്യം രാജ്യത്തോടും ജാതി ജാതിയോടും എതിർക്കും, വലിയ ഭൂകമ്പങ്ങൾ അവിടെ ഇവിടെയായി ഉണ്ടാകും, പകർച്ചവ്യാധികൾ ഉണ്ടാകും. വീണ്ടും യേശു പറയാണ്, ലോകാരംഭം മുതൽ ഇന്ന് വരെയും ഉണ്ടാകാത്ത കഷ്ടം അക്കാലത്തുണ്ടാകും. പ്രിയമുള്ളവരെ, അക്കാലത്തിന്റെ തുടക്കമായിരുന്നു കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിന്റെ അവസാനം മുതൽ മനുഷ്യന്റെ ദൃഷ്ടിയിൽ കാണുവാൻ കഴിയാത്ത ഒരു കുഞ്ഞു വൈറസിനെ കൊണ്ട് ലോകം മുഴുവൻ സ്തംഭിപ്പിച്ചില്ലയോ? മനുഷ്യന്റെ ഉപജീവന മാർഗങ്ങളെ നിർത്തിവെച്ചില്ലയോ? ഒരു കുടുംബത്തിലുള്ളവർക്ക് പോലും ഒരുമിച്ചിരുന്ന് സംസാരിക്കുവാനുള്ള അവകാശമുണ്ടായിരുന്ന പ്രിയമുള്ളവരെ, ലോക മനുഷ്യരുടെ വായും മൂക്കും ഒരുപോലെ മൂടിക്കെട്ടിയ കാലം ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ? ഒരു മനുഷ്യൻ മരിച്ചാൽ പോലും ഒരു നോക്ക് കാണുവാൻ കഴിയാതെ പ്ലാസ്റ്റിക് കിറ്റുകളിലാക്കി കുഴിമാടങ്ങളിലേക്ക് തള്ളിയത് നാം കണ്ടതല്ലേ പ്രിയമുള്ളവരെ? യേശു പറഞ്ഞു, ലോകാരംഭം മുതൽ ഇന്ന് വരെയും ഉണ്ടാകാത്ത കഷ്ടം അക്കാലത്തുണ്ടാകുമെന്ന് പറയുമ്പോൾ അക്കാലത്തിന്റെ തുടക്കമായിരുന്നു പ്രിയമുള്ളവരെ ഇത്. ഇതിലും വലിയ രോഗങ്ങൾ വരുവാൻ പോകുന്നുവെന്ന് വിശുദ്ധ ഗ്രന്ഥമായ ബൈബിളിൽ എഴുതി വെച്ചിരിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഒരു പാട്ട് നിങ്ങൾ കേട്ടല്ലോ, പണം കൊടുത്താൽ എന്തും ലഭിക്കും, എന്ത് വേണമെങ്കിലും ഈ ലോകത്തിൽ പണം കൊടുത്താൽ ലഭിക്കും. പക്ഷേ പണം കൊടുത്താൽ ലഭിക്കുന്നതല്ല പ്രിയമുള്ളവരെ നിങ്ങളുടെ ആത്മരക്ഷ. ആത്മരക്ഷ നിങ്ങൾക്ക് സൗജന്യമായാണ് വരുന്നത്. നിങ്ങളൊന്ന് ഹൃദയത്തിൽ യേശുവിനെ കൊണ്ടുവന്നാൽ മതി. നിങ്ങളുടെ ഹൃദയത്തിൽ യേശുവിനെ ഒന്ന് കൊണ്ടുവാ, നിങ്ങൾ രക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞാൽ ശിക്ഷാവിധിയിൽ നിന്നും നിങ്ങൾ വിടുതൽ പ്രാപിക്കും. പ്രിയമുള്ളവരെ, ഇന്ന് ചില ദിവസങ്ങൾ കഴിയുമ്പോൾ ക്രിസ്മസ് യേശു ജനിച്ച ദിവസമാണെന്ന് പറഞ്ഞ് ഇന്ന് ആഘോഷിക്കുന്നുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, യേശു ജനിക്കുന്ന ദിവസം എന്തൊക്കെയാ ചെയ്തത്? മദ്യത്തിന്റെ ഒഴുക്കാണ് കേരളം മുഴുവൻ. പടക്കങ്ങൾ പൊട്ടിക്കുന്നു, തോരണങ്ങൾ, ലൈറ്റുകൾ. ഇതൊന്നും കർത്താവിന് ആവശ്യമില്ല പ്രിയമുള്ളവരെ. നിങ്ങളുടെ ഹൃദയങ്ങളെ നിങ്ങൾ യേശുവിന് കൊടുക്കുന്നുവെങ്കിൽ, യേശുവേ ഞാനൊരു പാപിയാണ്, എന്റെ പാപങ്ങളെ ക്ഷമിക്കണമെന്ന് നിങ്ങൾ നിങ്ങളുടെ നെഞ്ചത്ത് കൈവച്ച് യേശുവിനോട് ഏറ്റുപറഞ്ഞാൽ നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് നിങ്ങളെ സ്വർഗത്തിലേക്ക് എത്തിക്കുവാൻ കഴിവുള്ളതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. നിങ്ങളുടെ പാപങ്ങൾ എത്ര കടുംചുവപ്പായിരുന്നാലും രക്താംബരം പോലെ ചുവന്നിരുന്നാലും അത് ഹിമം പോലെ വെളുപ്പിക്കും പ്രിയമുള്ളവരെ. അതാണ് യേശുവിന്റെ സ്നേഹം. നിങ്ങളൊരു കോടതിയിൽ ചെന്ന്, ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നിങ്ങൾ ചെയ്ത കുറ്റകൃത്യങ്ങൾ ഏറ്റു പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടുന്ന് വെറുതെ പോകുവാൻ കഴിയില്ല. നിങ്ങളുടെ തക്കതായ വകുപ്പുകൾ ചേർത്ത് അതിനുള്ള ശിക്ഷ മേടിച്ച് നിങ്ങളെ അവിടെ നിന്ന് വിടുകയുള്ളൂ. എന്നാൽ യേശു അങ്ങനെയല്ല. നിങ്ങൾ ഏത് പാപങ്ങളും ക്ഷമിക്കുവാൻ യേശു തയ്യാറാ. എങ്ങനെയാ? ഒന്ന് ഏറ്റു പറയണം, യേശുവേ എന്റെ അറിയായ്മയുടെ കാലത്ത് ഞാൻ ചെയ്തു പോയ തെറ്റുകൾ എന്നോട് ക്ഷമിക്കണമേ എന്നൊന്ന് ഏറ്റു പറഞ്ഞാൽ യേശു ക്ഷമിച്ച് ദൈവരാജ്യത്തിന്റെ ഓഹരിക്കാരനായി നിങ്ങളെ മാറ്റും പ്രിയമുള്ളവരെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ലോക സംഭവങ്ങൾ യേശു ക്രിസ്തുവിന്റെ വരവിനെ വിളിച്ചറിയിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് നിങ്ങൾ മറന്നു പോകരുത്. ഭൂമി വടുവട പൊട്ടുന്നു, കിറുകിറ കീറുന്നു, ഭൂമി മത്തനെ പോലെ ചാഞ്ചാടുന്നുവെന്ന് വിശുദ്ധ ബൈബിളിൽ എഴുതി വെക്കുമ്പോൾ ഇതൊക്കെയും ഭൂമിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, മനുഷ്യന്റെ അറിവ് അത്തിച്ച കോടിയിലെത്തി. മനുഷ്യരെ അന്യഗ്രഹങ്ങളിലും ബഹിരാകാശങ്ങളിൽ പാർപ്പിക്കുവാനുള്ള അറിവുകൾ മനുഷ്യൻ നേടിയിട്ടുണ്ട്. എന്നിട്ടും എന്തേ മനുഷ്യന്റെ പാപങ്ങളെ നീക്കുവാൻ ഒരു കണ്ടുപിടുത്തങ്ങളും കഴിഞ്ഞിട്ടില്ല. കാരണം എന്തെന്നറിയുമോ? പാപം ചെയ്യുന്ന ദേഹി മരിക്കും. ഈ നിയമത്തിൽ ഒരിക്കലും ഒരു മാറ്റം വരുത്തുവാൻ ഒരു സയൻസിനും കഴിയില്ല, മറ്റൊരു സംഘടനയ്ക്ക് കഴിയില്ല. പ്രിയമുള്ളവരെ, പാപം ചെയ്യുന്ന ദേഹി മരിക്കും.
അപ്പൊ നിങ്ങൾ വിചാരിക്കും എല്ലാരും മരിക്കുന്നില്ലെന്ന്. ശരിയാണ് പ്രിയമുള്ളവർ, എല്ലാരും മരിക്കും. ഈ ലോകത്തിൽ ജനിച്ചു വരുന്ന എല്ലാരും മരിക്കും. എന്നാൽ ഇവിടുത്തെ മരണം കൊണ്ട് അവസാനിക്കുന്നതല്ല മനുഷ്യന്റെ ജീവിതം. മരണത്തിനപ്പുറത്തൊരു മനുഷ്യന്റെ ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ നിങ്ങൾ എത്തുന്നതിന് മുമ്പ് ഇവിടെ നാം ആ മരണത്തെ ജയിക്കണം. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. രണ്ടാം മരണത്തിന് അവർക്ക് അധികാരമില്ല. ഈ രണ്ടാം മരണമെന്ന പ്രതിഭാസത്തിലേക്ക് നിങ്ങൾ പോകാതെ ഇരിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ സുവിശേഷം വിളിച്ചു പറയുന്നത്. രണ്ടാം മരണം എന്ന് പറയുന്നത് നിത്യ നരകമാണ് പ്രിയമുള്ളവരെ. അവിടെ ദിനം പ്രതി മരിച്ചുകൊണ്ടിരിക്കും. അവിടെ ചാകാത്ത പുഴുവും കെടാത്ത തീയുമുണ്ട് പ്രിയമുള്ളവരെ. ഇതൊക്കെ വിശുദ്ധമായി വിളിച്ചു പറയുവാൻ സമയം പോരാ. വ്യക്തമായി തെളിവുകളോടുകൂടെ വിളിച്ചു പറയുവാൻ ഞങ്ങൾക്കറിയാം. പക്ഷേ അതിനൊന്നും അധികം സമയമെടുക്കുന്നില്ല. ലോകത്തിന്റെ കണ്ടുപിടുത്തങ്ങളെല്ലാം ബൈബിളും സയൻസും വളരെ ബന്ധപ്പെട്ട് കിടക്കുന്നത് നിങ്ങൾ ഓർത്തുകൊള്ളണം. ഇന്ന് ബൈബിളിൽ എഴുതി വെക്കാത്ത യാതൊന്നും സയൻസ് കണ്ടുപിടിക്കുന്നില്ല. സയൻസ് കണ്ടുപിടുത്തങ്ങൾ മാത്രമേ നടത്തുന്നുള്ളൂ, ഒന്നും സൃഷ്ടിക്കപ്പെടുന്നില്ലെന്ന് ഓർത്തുകൊള്ളണം. ദൈവം എല്ലാം സൃഷ്ടിച്ചു വെച്ചിരിക്കുകയാണ്. ഈ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നതെല്ലാം കണ്ടുപിടിക്കുന്നത് മാത്രമേ സയൻസിന്റെ ജോലിയുള്ളൂ. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒന്ന് ഓർത്തു നോക്കണമേ, ബൈബിൾ സത്യമാണ്. നിങ്ങളൊന്ന് ഓർത്തു നോക്കുക, നിങ്ങളുടെ കൈകളിലെത്തിരിക്കുന്ന ആധാർ കാർഡ് ഇതെങ്ങനെയാ ലഭിച്ചത്? നിങ്ങൾ അതിന് കൊടുത്തിരിക്കുന്ന ഐഡന്റിഫിക്കേഷൻ എന്താണ്? കൈയുടെ മുദ്ര, കണ്ണിന്റെ രക്ഷ. ലോകത്തിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന എണ്ണൂറ്റി മുപ്പത് കോടി ജനങ്ങൾ കണക്കിൽ പറയുന്നുണ്ട്, എത്രയോ പേർ മരിച്ചുപോയി കഴിഞ്ഞു. എന്നാൽ ആരുടെയെങ്കിലും കൈമുദ്രകൾ ഒരുപോലെയാണോ പ്രിയമുള്ളവരെ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. വിശുദ്ധ ഗ്രന്ഥമായ ബൈബിളിൽ ഇയ്യോബിന്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നു, മനുഷ്യരെ തിരിച്ചറിയുവാൻ തക്കവണ്ണം അവരുടെ കൈകളിൽ മുദ്രയിട്ടിരിക്കുന്നുവെന്ന്. നമ്മുടെയൊക്കെ കൈകളിൽ ഒരു മുദ്രയുണ്ട്. ഒരു മനുഷ്യന്റെ മുദ്ര ഒരു മനുഷ്യന് സാദൃശ്യമല്ല പ്രിയമുള്ളവരെ. ഇതെങ്ങനെയാ സംഭവിച്ചത്? നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ബൈബിളിൽ എഴുതി വെച്ചത് കണ്ടുപിടിച്ചതെന്ന് ഏകദേശം നൂറ് വർഷങ്ങൾ പോലും ആയില്ല. അനേക കണ്ടുപിടുത്തങ്ങള് സയൻസ് നടത്തിയതിനെ പറ്റി ഞങ്ങൾക്ക് വിളിച്ചു പറയുവാൻ കഴിയും. ഇന്ന് നാം വൈദ്യുതി ഉപയോഗിക്കുന്നു. എങ്ങനെ? ഇയ്യോബിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു, അവർ നീരൊഴുക്കുകളെ ചോരാതെ വണ്ണം അടച്ചു നിർത്തി ഗുപ്തമായതിനെ വെളിച്ചത്ത് കൊണ്ടുവരുന്നു. ഇത് ബൈബിളിൽ എഴുതി വെച്ചത് സായിപ്പ് വായിച്ചിട്ടാണ് ഈ ഇന്ത്യയിലും വന്ന് അണക്കെട്ടുകൾ കെട്ടി നിർത്തി വൈദ്യുതി ഉണ്ടാക്കിയത്. ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ബൈബിളിൽ എഴുതി വെക്കാത്തതൊന്നും ഇന്ന് ലോക മനുഷ്യന് ഒന്നും കണ്ടുപിടിക്കുവാൻ കഴിയുന്നില്ല. ഓർത്തുകൊള്ളണം പ്രിയമുള്ളവരെ. ആയതുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയുന്ന യേശു മടങ്ങി വരുമെന്നും ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് മടങ്ങി വരിക തന്നെ ചെയ്യും. എന്തിനു വേണ്ടി? ആദ്യമായി യേശു വന്നത് പാപികളായ മനുഷ്യരെ രക്ഷിക്കുവാനായിരുന്നുവെങ്കിൽ യേശു വരുവാൻ പോകുന്നത് പാപം കൂടാതെ തനിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന തന്റെ ജനത്തെ ചേർക്കുവാൻ, താൻ മധ്യാകാശത്തിൽ വെളിപ്പെടുവാൻ സമയമായി. പ്രിയമുള്ളവരെ, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളനാദത്തോടും കൂടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപ് ഉയർത്തെഴുന്നേൽക്കുകയും വീണ്ടും ക്രിസ്തുവിൽ ജീവിച്ചിരിക്കുന്നവർ രൂപാന്തരപ്പെട്ട് സ്വർഗോന്നതയിൽ ദൈവത്തോടുകൂടെ സ്വർഗാദി സ്വർഗങ്ങളിലേക്ക് പോകുന്ന ഒരു ദിനം വരുവാൻ പോവുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ സയൻസിന്റെ കണ്ടുപിടുത്തങ്ങളിൽ നൂറ്റാണ്ടുകൾ താണ്ടി, പ്രകാശവർഷങ്ങൾ താണ്ടി അന്യഗ്രഹങ്ങളിലേക്ക് റോക്കറ്റുകൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, യേശുവിന്റെ വരവെങ്കിൽ നൊടി നേരത്തിൽ കണ്ണിമയ്ക്കുന്നിടയിൽ ഈ വായുമണ്ഡലവും പ്രകാശമണ്ഡലവും ഈ ഗാലക്സികളും താണ്ടി ദൈവമക്കൾ സ്വർഗത്തിലെത്തുവാൻ പോവുകയാണ് നിമിഷ നേരം കൊണ്ട്. ആ സുദിനത്തിലേക്ക് ഈ കറിക്കാട്ടൂർ ദേശത്തുള്ളവരെ ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, എന്ത് ചെയ്യണം? യേശുവാണ് ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച് ഞങ്ങളെ സ്വർഗത്തിലെത്തിക്കുവാൻ യേശുവിന് മാത്രമേ കഴിയുള്ളൂ നിങ്ങൾ വിശ്വസിക്കണം. വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ സുവിശേഷം വിളിച്ചു വേണ്. യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചത് ഞങ്ങൾക്കും നിങ്ങൾക്കും വേണ്ടിയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ചിന്തയുടെ പാപനിമിത്തമാണ് യേശുവിന്റെ തലയിൽ മുൾക്കിരീടമണിഞ്ഞത്. നമ്മുടെ കൈകൾ കൊണ്ട് ചെയ്ത പാപനിമിത്തമാണ് യേശുവിന്റെ കൈകളിൽ ആണിയടിച്ചത്. നമ്മളുടെ നടപ്പിന്റെ പാപനിമിത്തമാണ് യേശുവിന്റെ കാലുകളിൽ അണിയിച്ച് അണിയടിച്ചത്. നമ്മുടെ ഹൃദയ വിചാരങ്ങളുടെ ദോഷ നിമിത്തമാണ് യേശുവിന്റെ വിലാപ്പുറത്ത് പടയാളികൾ കുന്തം കൊണ്ട് കുത്തിയത്. പ്രിയമുള്ളവരെ, നമ്മുടെ രോഗത്തിന്റെയും ശാപത്തിന്റെയും നിമിത്തമാണ് യേശുവിന്റെ മുതുക് റോമൻ പടയാളികൾ ഉഴവ് ചാലുകൾ പോലെ കീറി മുറിച്ചത്. ഇത് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഇത് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ദൈവരാജ്യത്തിന്റെ ഓഹരിക്കാരായി മാറും. പ്രിയമുള്ളവരെ, ഓർത്തുകൊള്ളണമേ, ലോക സംഭവങ്ങളെല്ലാം ഈ ലോകത്തിനൊരു അവസാനമുണ്ടെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അധികം ദീർഘിപ്പിക്കും ദീർഘിപ്പിക്കുന്നില്ല. ഭൂമി വിടുവിടാ പൊട്ടുന്നു, ഭൂമി കിറുകിറാക്കിയിരുന്നു, ഭൂമി മത്തനെ പോലെ ചാഞ്ചാടുന്നു എന്ന് ബൈബിളിൽ എഴുതി വെക്കുമ്പോൾ അതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഭൂമി തീക്കായി സൂക്ഷിച്ചിരിക്കുന്നു എന്ന് ബൈബിളിൽ എഴുതി വെക്കുമ്പോൾ സയൻസ് കണ്ടുപിടിച്ചു കഴിഞ്ഞു, ഈ ഭൂമി അഗ്നിക്കിരയായി തീരുവാൻ പോകുന്നു. കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് മരിച്ചുപോയ ലോക പ്രശസ്തനായ ശാസ്ത്രജ്ഞനായ സ്റ്റീഫൻ ഹാക്കിൻസ് ലോകത്തോടൊരു വാണിംഗ് കൊടുത്തിട്ടാണ് അദ്ദേഹം ഈ ലോകം വിട്ടുപോയത്. അദ്ദേഹം ലോകത്തോട് പറഞ്ഞു, ഇനി നൂറോ ഇരുന്നൂറോ വർഷങ്ങൾ കൂടി മാത്രമേ ഈ ഭൂമിക്ക് നിലനിൽപ്പുള്ളൂ, ഈ ഭൂമി കത്തി ചാമ്പലാകുവാൻ പോകുന്നെന്ന്. അപ്പോൾ ബൈബിളിൽ എന്ത് വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നത്? ഭൂമി തീക്കായി സൂക്ഷിച്ചിരിക്കുന്നു, അതിൽ പാർക്കുന്നവർ ശിക്ഷ അനുഭവിക്കുമെന്നും വ്യക്തമായി.
എഴുതി വെച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, അനേക തെളിവുകൾ ഞങ്ങൾ ലോകത്തിന് മുമ്പിൽ നിങ്ങൾക്ക് ബൈബിളിലൂടെ ഞങ്ങൾക്ക് തെളിയിക്കുവാൻ കഴിയും. പക്ഷേ ഇതിനൊന്നും സമയം പോരാ. അതുകൊണ്ട് മനുഷ്യന്റെ മരണാനന്തര ജീവിതം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോയ യേശു ക്രിസ്തുവിലൂടെ നിങ്ങൾ കരസ്ഥമാക്കിക്കൊള്ളണമേ. ഇല്ല എങ്കിൽ ഈ ഭൂമിക്ക് വരുവാനിരിക്കുന്ന ഏഴു വർഷത്തെ അതിഭയങ്കരമായ കിരാതമായ ഒരു ഏകലോക ഭ- ഭരണം ഈ ലോകത്തിനുടലെടുക്കും. അതും നിങ്ങളുടെ ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ ചുമ്മാ വിളിച്ചു പറയുന്നതല്ല കേട്ടോ. യേശുവിന്റെ വരവിന് ശേഷമേ ഇവിടെ ഏഴു വർഷം ഒരു കിരാതമായ ഒരു ഏകാധിപതി യൂറോപ്യൻ ഗവൺമെന്റിന്റെ പത്ത് രാജ്യങ്ങളോട് ചേർന്നുകൊണ്ട് ഒരു ലോകത്തെ മുഴുവൻ ഭരിക്കുവാൻ ഒരു ഏകാധിപതി എഴുന്നേറ്റ് വരും. അതിൽ നിന്ന് ലോകരാജ്യങ്ങൾ മുഴുവൻ.